ഒരു സീസണിൽ 25 വിജയ കിരീടങ്ങൾ, അതിലേറെ റണ്ണറപ്പ് കിരീടങ്ങൾ. വളപ്പായുടെ ആ കൊച്ചു ഷെൽഫിൽ ട്രോഫികൾ കൊണ്ട് കുമിഞ്ഞുകൂടി. കേരളത്തിൻ്റെ കാൽപ്പനിക ലോകത്ത് ആ തട്ടകങ്ങളിൽ കാസർഗോഡും കണ്ണൂരും ഒഴികെ 12 ജില്ലകളിലും കണങ്കാലുകൊണ്ട് ചരിത്രമെഴുതിയവർ. ലോക ഫുട്ബോളിൻ്റെ സീസണിൽ EPL-ലും ലാ ലീഗയിലും മറ്റും ഒന്നും നടക്കാത്ത അവിശ്വസനീയ നിമിഷങ്ങൾക്ക് കേരളത്തിൽ ഫുട്ബോൾ കൊണ്ട് ചരിത്രമെഴുതി ചേർത്തവർ. വിശ്വസിക്കാൻ കഴിയുന്നില്ല അങ്ങനെയൊരു കാൽപന്ത് സംഘത്തെക്കുറിച്ച്. അവരുടെ അവിശ്വസനീയമായ ആ വരവ് 5 വർഷം പുറകിലാണ്. മനസ്സുകൊണ്ട് തോറ്റെടുത്തു നിന്നും കരുത്തുകൊണ്ട് ജയിച്ചു മുന്നേറുന്ന ആ അജേയരുടെ തുടക്കം കാണാൻ നമുക്ക് അവിടേക്കൊന്ന് തിരിച്ചു പോകണം. വർഷം 2016 നവംബറിലെ ആദ്യ സീസണിലെ ആദ്യ ടൂർണമെൻറ്റ്. പറവട്ടാനിയിലെ തട്ടകത്തിൽ തുകിൽപന്തിൻ്റെ ആരവങ്ങളും ആവേശങ്ങളും നിറഞ്ഞാടുന്ന സമയം. ആ ടൂർണമെൻറ്റിൻ്റെ അവസാന പൂളിലെ അവസാന മത്സരം. അന്നത്തെ വമ്പൻ താരങ്ങളടങ്ങുന്ന ടീമിൻ്റെ ഫസ്റ്റത്തെ മാച്ച്. അതുകൊണ്ട് തന്നെ ഗാലറിയിൽ ആവേശം കൊണ്ട് വിസ്മയം കാണാൻ തയ്യാറായി ഇരിക്കുന്ന കാണികൾ. എന്നാൽ എതിരാളികളെ കണ്ട് അതേ ഗാലറികൾ പരിഹസിക്കാൻ തുടങ്ങി. മീശമുളയ്ക്കാത്ത ആ പയ്യന്മാരെ കണ്ട് എതിരാളികൾ മനസ്സിൽ ചിരിച്ചു തള്ളി. കാണികൾ വാതുവെപ്പുകൾ തുടങ്ങി. തീർച്ചയായും ആ ചെക്കന്മാർ തോറ്റുമടങ്ങുന്നവർ ഉറപ്പിച്ചു. എത്ര ഗോൾ ആ ചെക്കന്മാർ വഴങ്ങുമെന്നായിരുന്നു ഗാലറികളിൽ ചർച്ചകൾ. എന്നാൽ അവരുമായി എത്തിയ കണ്ണനെന്ന ആ മാനേജർക്ക് അവരെന്ന ആ യുവാക്കളിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ 17 കഴിയാത്ത അവരെയും വിശ്വസിച്ച് താൻ എന്തിനു വന്നുവെന്ന് ഒരുപാട് ചോദ്യം ഉണർന്നു. അതിനെല്ലാം അയാൾ ചിരിച്ചുകൊണ്ട് ഉത്തരം കൊടുത്തു. അങ്ങനെ മത്സരത്തിന് വിസിൽ മുഴങ്ങി. നിമിഷങ്ങൾ പിന്നിട്ട പോരാട്ടങ്ങൾ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ എല്ലാവരും വിധിച്ചതുപോലെ തന്നെ നടന്നു. 3-0 സ്കോറിൽ അവർ പിന്നിലായി. തോറ്റവരുടെ പടുകുഴിയിലേക്ക് അവർ നടന്നിറങ്ങി. ആ ദിവസത്തെ അവസാന മാച്ച് ആയതിനാൽ പകുതി പേരും വീട്ടിലേക്ക് വണ്ടി കയറി. ബെറ്റുവച്ചവർ പണം കിട്ടുമെന്ന് ഉറപ്പിച്ചു. സംഘാടന കമ്മിറ്റിയും നെക്സ്റ്റ് റൗണ്ടിലേക്ക് ഫിക്സഡിൽ വിജയിച്ചു നിൽക്കുന്നവരുടെ പേര് എഴുതി ചേർത്തു. വിയർപ്പിൽ മുങ്ങിയ ആ 17 വയസ്സുകാരുടെ സംഘത്തെ പരിഹാസത്തിന്റെ ചിരികൾ മുറിവേൽപ്പിച്ചു. രണ്ടാം പകുതിക്ക് വിസിൽ മുഴങ്ങി.
ഗാലറികളിൽ കാണികൾ നിശബ്ദമായി തലയിൽ കൈയും വെച്ചു ഇരുന്നു. സംഘാടന സമിതിക്കാർ ഫിക്സഡ് ലിസ്റ്റിൽ മഷികൊണ്ട് ആ എഴുതി വച്ച പേരിനെ വെട്ടി കറുപ്പിച്ചു. അനൗൺസ്മെന്റുകളിൽ OP ഫ്രണ്ട്സിന്റെ പടക്കുതിരകളുടെ ഉയർന്നെഴുന്നേൽപ്പിന്റെ വാക്കുകൾ മാത്രം. നിശ്ചിത സമയം പിന്നിട്ടപ്പോൾ സ്കോർ ബോർഡിൽ 3-3-ന്റെ സമനില. Yes, they make the destiny. അതെ, മനസ്സുകൊണ്ട് ഫുട്ബോൾ ലോകം തോറ്റു എന്ന് ഉറപ്പിച്ച ആ നിമിഷത്തെ കരുത്തുകൊണ്ടവർ തിരിച്ചെടുത്തു. വിമർശകരുടെ വായകൾ അടപ്പിച്ചു, വാതുവെപ്പുകൾ പൊളിച്ചടക്കി. ഗാലറികളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയവർ വിവരമറിഞ്ഞ് അത്ഭുതപ്പെട്ടു. കാരണം അവരെല്ലാം അറിഞ്ഞത് OP friends 4-3-ന് വിജയിച്ചു എന്നാണ്. അതെ, കളിയുടെ അവസാനത്തെ 5 മിനിറ്റിന്റെ എക്സ്ട്രാ ടൈമിൽ ഒരു ഗോളും കൂടി വമ്പന്മാരുടെ കൂടാരത്തിൽ നിറയൊഴിച്ചവർ ആ ദിവസം ചരിത്രം തന്നെ മാറ്റി കുറിച്ചു. They write their history. ആ പറവട്ടാനിയുടെ മൈതാനത്ത് നിന്നും OP friends തുടങ്ങി വെച്ച ഫുട്ബോൾ ചരിത്രം മുന്നിൽ വന്ന ഏത് വമ്പൻ ടീമുകളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്നും മുന്നേറുകയാണ്. ഇന്നവർ കേരളത്തിന്റെ ഫുട്ബോൾ മൈതാനങ്ങളിൽ കാൽപന്ത് പ്രേമികൾക്കായി മറക്കാനാവാത്ത വിസ്മയം തീർക്കുകയാണ്. കവിത പോലെ അളന്നു മുറിച്ചു നൽകുന്ന പാസുകളും ഏത് പ്രതിരോധവും കീറി മുറിച്ചു കടക്കാവുന്ന നുറുനുറുക്ക് വൺ ടച്ചുകളും എതിർ ഡിഫൻസിനെ മറികടക്കാവുന്ന ട്രിക്കി സ്കില്ലുകളും എതിരാളിയുടെ മുന്നേറ്റങ്ങളെ പിടിച്ചു കെട്ടാവുന്ന ടാക്കിൾസും ഗോൾ കീപ്പർമാരെ നോക്കുകുത്തികളാക്കി വെടിച്ചിൽ ഷോട്ടുകളും എതിരാളിയുടെ ഷോട്ടുകളെ നിമിഷ നേരം കൊണ്ട് പറന്നുയർന്ന് തടുക്കുവാനും വേണ്ടി വന്നാൽ ബോക്സിന് വെളിയിൽ വന്ന് കളിമെനയുവാനും തയ്യാറായ കീപ്പറും തുടങ്ങി എല്ലാ ആയുധങ്ങളും ഇവിടെ സജ്ജമാണ്. ചുരുക്കി പറഞ്ഞാൽ ടിക്കി ടാക്കിയും കേരളത്തിലെ ചെറിയൊരു ബാഴ്സലോണയും. ഇതെല്ലാം കൊണ്ട് ശക്തരാണ് OP friends. Goal ബാറിന് താഴെ ജിതിനും ഡിഫൻസിൽ ജിൻഡോയും സുജിത്തും മധ്യനിരയിൽ ഉദയനും വിനിലും ഒപ്പം മുൻനിരയിൽ സുബിനും അഖിലും ചേർന്നാൽ എതിരാളിയുടെ കാര്യം ദയനീയം തന്നെയാണ്. ഏതൊരു ഉരുക്കിയ ചങ്ങല ബന്ധനങ്ങളും തകർത്തെറിയാൻ അവർ മതി. അവർ നടത്തിയ അട്ടിമറികളുടെ മാറ്റൊലികൾ ഇന്നും കേരളത്തിന്റെ ഫുട്ബോൾ ഗാലറികളിൽ മുഴങ്ങി നിൽക്കുന്നുണ്ട്. കാരണം മലപ്പുറത്തിന്റെ സെവൻസ് തട്ടങ്ങളിൽ പോയി സൂപ്പർ സ്റ്റുഡിയോയെ വീഴ്ത്തുക എന്ന് പറഞ്ഞാൽ അതിനൊരു റേഞ്ച് തന്നെ വേണം. 2017-ൽ പേരുകേട്ട ജിംഖാന ബ്രദേഴ്സിനെതിരെ 4-3-ന്റെ വിജയം നേടുമ്പോൾ അന്ന് ജിംഖാനയ്ക്കായി വേണ്ടി ബൂട്ട് കെട്ടിയത് 4 ഫോറിൻ പ്ലെയേഴ്സാണെന്നുള്ള കാര്യം നിങ്ങൾ ആരും മറക്കരുത്. അതെ, ഇന്ന് കേരളത്തിന്റെ ഫുട്ബോളിനെ ഭരിക്കുന്ന രാജാക്കന്മാരാണവർ. കേരളത്തിലെ എല്ലാ 5 7 തട്ടകങ്ങളിലും എല്ലാ ടൂർണമെൻറ്റുകളിലും അവർക്ക് പകരം വയ്ക്കാൻ ഇന്ന് മറ്റൊരു ടീം തന്നെ ഇല്ല. അന്ന് മീശ മുളയ്ക്കാത്ത പിള്ളേരെ കളിയാക്കിയ അതേ ഗാലറികൾ തന്നെ ഇന്ന് OP friends എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആരവങ്ങളോടെ വരവേൽക്കും.
അവരിന്ന് മാറ്റുരയ്ക്കാത്ത മൈതാനങ്ങളോ ടൂർണമെൻറ്റുകളോ ഇന്ന് കേരളത്തിൽ കുറവാണ്. അവരുടെ കളി കാണാൻ ഇന്ന് ദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴുകി എത്തും. ഏതു പ്രതിസന്ധികളിലും തൻ്റെ ടീമിൻ്റെ വിശ്വാസം മുറുക്കെ പിടിച്ചുകൊണ്ട് അവരെ നയിക്കാൻ കൂടെയുള്ള കണ്ണൻചേട്ടൻ്റെ കൈയും പിടിച്ച് ഇന്നവർ കേരള ഫുട്ബോളിൻ്റെ നെറുകയിൽ എത്തി നിൽക്കുകയാണ്. പുൽമൈതാനങ്ങളിൽ വെള്ളവരകളെയും തഴുകിയിറങ്ങി കാൽപന്ത് കൊണ്ട് പാറി നടന്നും ഗോളുകൾ നിറയൊഴിച്ചും ടാക്കിൾ കൊണ്ട് എതിരാളിയെ തടഞ്ഞും പാസുകൾ കൊണ്ട് ഡിഫൻസുകളെ കീറി മുറിച്ചു കടക്കുവാനും ഇനിയും കേരളത്തിൻ്റെ ഫുട്ബോൾ രാവുകൾ അവരെ കാത്തിരിപ്പുണ്ട്. കാൽപന്തിനെയും കിനാവ് കണ്ട് കാലത്തെ തള്ളി നീക്കുന്ന കേരളത്തിലെ എല്ലാ തുകിൽപന്തിനെ പ്രണയിക്കുന്ന ആരാധകർക്കും കാലം കാത്തുവയ്ക്കുന്നത് അവരുടെ വിജയഗാഥകൾ തന്നെ ആവട്ടെ. കേരളത്തിൻ്റെ ഫുട്ബോൾ രാജാക്കന്മാർക്ക് ഇനിയും കിരീടങ്ങൾ അണിയുവാനും ചരിത്രങ്ങൾ താണ്ടുവാനും സാധിക്കട്ടെ. ആരാധനയോടെ ജയം സോക്കർ. കേരളത്തിലെ അറിയപ്പെടാതെ പോയ പ്രാദേശിക താരങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനും കേരളത്തിലെ പുതിയ താരങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ഈ ചാനൽ ശ്രമിക്കുന്നത്. കൂടെ അല്പം ലോക ഫുട്ബോളും. മുൻപ് നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുവാൻ ബെല്ലൈക്കണിലെ ഓൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.